കുണ്ടന്നൂരിൽ പിടിയിലായ മോഷ്ടാക്കളായ മൂന്നംഗ സംഘത്തെ alappuzha പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കുണ്ടന്നൂർ പരിസരത്തെ ചതുപ്പിൽ ഒളിച്ചിരിക്കുന്നതിനിടയിലാണ് തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവം പിടിയിലായത്. സന്തോഷിനെ രക്ഷപ്പെടുത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ട സംഘവും പിടിയിലായിട്ടുണ്ട്. സന്തോഷ് സെൽവം മണ്ണഞ്ചേരിയിൽ എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ശരീരത്തിലെ ടാറ്റു തിരിച്ചറിഞ്ഞു. എന്നാൽ പുന്നപ്രയിലെത്തിയത് ഇവരല്ലെന്നാണ് സൂചന. alappuzha തൂക്കുകുളത്തും പുന്നപ്രയിലും എത്തിയത് സന്തോഷ് സെൽവമല്ല, മധ്യവയസ്കരായ മോഷ്ടാക്കളാണ് എന്നാണ് നിഗമനം. കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ, ശരണ്യ സ്നേഹജൻ alappuzha യിൽ നിന്ന്. ഡാനി പോൾ ഉള്ളത് ഇന്നലെ ഈ സന്തോഷിനെ പിടിച്ച ആ ചതുപ്പ് പ്രദേശത്തിനടുത്താണ്. അതിസാഹസികമായാണ് ഡാനി, ക്ഷമിക്കണം, പോലീസ് സംഘം സന്തോഷിനെ പിടികൂടിയത്. എഴുപതംഗ സംഘത്തിന്റെ വലിയ നേ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഇത് സംഭവിച്ചത്. റെയിൽവേ പോലീസിന്റെ മറ്റും സഹായമുണ്ടായിരുന്നു. ഇത് ഡാനി നിൽക്കുന്ന സ്ഥലത്തിലേക്ക് ഒന്ന് പോയാൽ, ഡാനി, ഇത് ഒരു വല്ലാത്ത പ്രദേശമാണല്ലേ? ഇങ്ങനെ ആളുകൾക്കൊക്കെ ഒളിച്ച് കഴിയാൻ പറ്റുന്ന സ്ഥലമാണ്, അവിടെ എത്തിച്ചേരുക പ്രയാസമാണ്. എങ്ങനെയായിരുന്നു പോലീസിന്റെ ഇന്നലത്തെ നീക്കങ്ങൾ?
രഞ്ജിത്ത് രഞ്ജിത്ത് ആ സ്ഥല സൂചനകളിലേക്ക് ചോദിച്ചുകൊണ്ട് അതിലേക്ക് ആദ്യം വരാം. രഞ്ജിത്ത്, ഇത് ദേശീയപാത അത് കടന്നു പോകുന്ന മേഖലയാണ്. ഇത് കുണ്ടന്നൂർ പാലം. ഇവിടെ നമ്മൾ രഞ്ജിത്തിനെല്ലാം അറിയാവുന്നൊരു പ്രദേശമാണ്. ഈ ഭാഗത്ത് രണ്ട് വൻകിട ഹോട്ടലുകൾ ഈ ഭാഗത്തുണ്ട്, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ രണ്ട് ഭാഗത്ത്. അതിന് മുകളിലൂടെ ദേശീയ അതിന് തൊട്ട് മുന്നിലൂടെ ദേശീയപാത കടന്നു പോകുന്നു. കുണ്ടന്നൂർ ഭാഗം, കുണ്ടന്നൂർ മരട് ജംഗ്ഷൻ കഴിഞ്ഞ് കുണ്ടന്നൂർ ഭാഗത്തേക്കാണ് ഇത് വരുന്നത്. ഈ കുണ്ടന്നൂർ ഭാഗത്തിന് ഇതിന് താഴെയാണ് നമ്മൾ ഈ പറയുന്ന ഈ പ്രദേശം എന്ന് പറയുന്നത്. ഇതിന് താഴെ ഇത് ഇവിടെയുള്ള വലിയ ഹോട്ടലിന് മുന്നിലൂടെ ഇതിന് അണ്ടർ പാസ് ഉണ്ട്. അവിടേക്ക് വരുന്ന ഭാഗത്താണ് അതിന് പാലത്തിന് അടിയിലൂടെ എത്തുന്ന ഈ ഒരു സ്ഥലം. ഇവിടെയാണ് ഇവർ ഇവിടെ ഒളിച്ച് ഇവിടെ ഒളിച്ച് താമസിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ കഴിഞ്ഞ കുറേയധികം നാളുകളായി ഈ കുട്ടവഞ്ചിയിൽ ഈ അത് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൈസൂരിൽ നിന്നും മറ്റും എത്തുന്ന സ്ഥിരമായി കൊച്ചിയിലേക്ക് എത്തുന്നവരുണ്ട്. കുട്ടവഞ്ചിയിൽ അവർ മത്സ്യം മീൻ പിടിക്കുക, തുടർന്ന് ഈ കൊച്ചിയുടെ നിരത്തുകളിൽ ഓരത്തെല്ലാം തന്നെ വിൽപ്പന നടത്തി ജീവിക്കുന്നവരാണ്. അവിടെ എല്ലാ സീസണുകളിലും ഇവിടേക്ക് ഇവരെ കുട്ടവഞ്ചിയുമായി എത്തുന്നു. ഇവിടുത്തെ കൊച്ചിയിലെ കായലുകളിലും മറ്റ് പ്രദേശങ്ങളിൽ സ്ഥലങ്ങളിൽ നിന്നെല്ലാം മീൻ പിടിച്ച് അവിടെ പുറത്ത് വിറ്റ് ഉപജീവനം നടത്തുന്നതാണ്. അവർ ഈ പാലത്തിനടിയിലാണ്, ഈ കുണ്ടന്നൂർ പാലത്തിന് താഴെയാണിത്. ഈ ഈ ഭാഗമാണ് സാധാരണ പാലത്തിന് താഴെയുള്ള പ്രദേശങ്ങൾ പലപ്പോഴും ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളായിരിക്കും. പലരും തന്നെ ഈ ചിലർ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഇവിടേക്ക് കടന്നു വരുന്നവരെല്ലാവരും തന്നെ ഇവിടേക്ക് ഇത്തരം ഈ ഒരു സ്ഥലങ്ങളെല്ലാം അവരുടെ ഒരു അധീനതയിലേക്ക് താമസ സ്ഥലത്തേക്കെല്ലാം തന്നെ അത് മാറ്റുകയും ചെയ്യാറുണ്ട്. അത്തരം ഒരു സ്ഥലത്താണ് ഈ കുറുവാ സംഘമെന്ന് സംശയിക്കുന്നവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്. ഇത് ഇത് ഈ കാണുന്ന ദൃശ്യങ്ങളിവിടെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നവരാണ്. ഇതിൽ അവർ മൈസൂരിൽ നിന്നും മറ്റും എത്തുന്ന സംഘങ്ങൾ ഇവരുടെ മീൻ പിടിച്ച ഉപജീവനം നടത്തുന്ന ആളുകളാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പല സീസണുകളിലായിട്ട് ഇവിടേക്ക് എത്തുന്നു. അമ്മ, കുറേ നാളായോ ഇവിടെ?
ಹ್ಮ್ കുറച്ചനെ ഉണ്ട്, കുറച്ചനെ ആവും. ഇത് കന്നഡ ബാക്ക് ಬರು ನಮ್ಮ ಕನ್ನಡ.
കന്നഡ ആ ആ അറിയാമായിരുന്നോ അവരെ?
ಆ അറിയില്ല നമ്മ അറിയില്ല.
അവരെ അറിയാമായിരുന്നോ? അറിയില്ലായിരുന്നു. ആ ഹാ ഹാ
നമ്മളെ ಬೇರೆ ആള് ಬೇರೆ.
ആ ഹാ അമ്മയ്ക്ക് അറിയാമായിരുന്നോ അവരെ
ആ.
ആളുകൾ നമുക്കറിയില്ല.
കുറിച്ച്?
നമ്മളെ കന്നഡ മീൻ പിടിക്കുന്ന ആള്.
ആ, മീൻ പിടിക്കുന്നവര്
ആ, നമ്മളെ കുറെ കൊല്ലിಂದ രണ്ട് മൂന്ന് വർഷമായി ഇവിടെ തന്നെ ഉണ്ടായിന്.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നവർ.
കൊച്ചുകൾ അതെല്ലാം എടുത്തിട്ട്.
കഴിഞ്ഞ കുറെ വർഷമായിട്ട് അവരിവിടെ മീൻ പിടിച്ച അതിലെന്താ വരാൻ തുടങ്ങിയിട്ട്.
മൂന്നാല് വർഷമായി ഇപ്പം ഇവർ വരാൻ തുടങ്ങി. ആ തുടങ്ങി.
ചേട്ടൻ സമീപത്തുള്ള ഇവിടെ പാത്രം കഴുകാനായിട്ട് വരുന്നവരാ.
ഞാൻ സ്ഥിരം ഇവിടെ പാത്രം കഴുകണം, മാറ്റി കക്കറച്ചി വിൽക്കാൻ വന്നിട്ട് പാത്രം കഴുകണം.
ഉം കാക്കറി ഇവരെല്ലാം ഇവിടെ കുറെ നാളുകളായിട്ട് ഉള്ളത്.
ആ കുറേ നാളായിട്ട് ഇവരെയൊക്കെ ഈ അടുത്ത് വന്നതാണ്,
പക്ഷെ ഈ ആ മറ്റു സംഘങ്ങള്, തമിഴ് സംഘങ്ങൾ ഈ അടുത്ത് വന്നാണോ?
അടുത്ത് വന്നതാണ്.
ആ ഹാ ഹാ ഇയാളെ ഇന്നലെ പിടിച്ചിട്ട് പോയാളെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടില്ല. ഞാനിവിടെ മിനിഞ്ഞാന്ന് ഇവിടെ കഴുകാൻ നേരത്തെ ഞാൻ പറഞ്ഞതാണ് ഇവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം.
ഉം.
പാലത്തിന് നടുക്കുന്ന് വെള്ളം അടിച്ചൊക്കെ ഏതാണ്ടൊക്കെ ബഹളം ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇവർക്ക് ദോഷം വരും, പറഞ്ഞു വിടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം വരുമെന്ന് പറഞ്ഞു.
ഓ, ബഹളം ഉണ്ടാക്കുന്നു, ദോഷം വരും.
നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനൊക്കെ ഇരുന്നത് എന്ന് പറഞ്ഞു.
ആ, ഈ കൊണ്ടുപോയവര് കുറച്ച് പ്രശ്നക്കാരാണെന്ന് പറയുന്നുണ്ട്.
അത് അത് നമുക്ക് അറിഞ്ഞുകൂടെ.
ആ
ഞാൻ അഞ്ച് മണിയായപ്പോൾ പാത്രം കഴുകാൻ വന്നതാണ് കഴിഞ്ഞ ദിവസം. അതുകൊണ്ടാണ് ഇവർ മൂന്നാല് വർഷമായി വരാൻ തുടങ്ങി, ഇവിടെ താമസിക്കാൻ തുടങ്ങി. ഇവർ ചമ്പക്കര മീൻ കൊടുക്കണം, അവർക്കൊക്കെ അറിയാം.
ആ മീൻ കുട്ടവഞ്ചിയൊക്കെ ആയിട്ട്.
ചമ്പക്കര ചമ്പക്കരയിൽ അറിയാം.
ആ, അതാണ് ഇവര് ഒരു കുട്ടവഞ്ചിയുമായിട്ട് അവര് ഇവിടെ കായലുകളിൽ നിന്ന് മീൻ പിടിക്കുകയും തുടർന്ന് വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ആ സംഘത്തിൽ അവരെല്ലാം ഈ മൈസൂർ കേന്ദ്രീകരിച്ചും എല്ലാം തന്നെ വരുന്നവരാണ് ഇവർ. കഴിഞ്ഞ കുറേ അധികം നാളുകളായി ഇവിടെ ഈ വേമ്പനാട് കായലിന്റെ പരിസര പ്രദേശങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇവരുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ ഇവ കാണുന്ന ഈ കുണ്ടന്നൂർ പാലം കടന്നു പോകുന്ന മേഖലയാണ്. ഇതിന് താഴെയാണ് ഇവരെല്ലാം തന്നെ അധിവസിക്കുന്നത്. കഴിഞ്ഞ കുറേയധികം നാളുകളായിട്ട് ഇവരെല്ലാം തന്നെയുണ്ട്. ഇവർക്കിടയിലേക്കാണ് ഇപ്പോൾ കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന ഈ സംഘങ്ങൾ ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഇവിടേക്ക് വരികയും ചെയ്യുന്നത്. അവർ ഈ ഭാഗത്താണ്, ഇവിടെയായിരുന്നു അവർ താമസിച്ചിരുന്നതെന്നാണ് പറയുന്നത്. ഇന്നലെ ഇവിടേക്ക് എത്തുമ്പോൾ, പോലീസ് എത്തുമ്പോൾ ഇവിടേക്ക് കടന്നു വരാൻ ഇത്ര പ്രയാസമുള്ള കാരണം ഈ പകൽ വെളിച്ചത്തിൽ നമ്മൾ ഇത് കാണുന്നത് പോലെയല്ല രാത്രിയിൽ ഇവിടേക്ക് മറ്റു വെളിച്ച സംവിധാനങ്ങൾ കാരണം അതിന്റെ ആവശ്യവുമില്ല. അവിടെ ആ വെളിച്ചത്തിലേക്ക് വരേണ്ടത്. തീർത്തും ഇരുൾ മൂടി കിടക്കുന്ന ഒരു പ്രദേശമാണ്. തീർത്തും അപ്പുറത്തെല്ലാം തന്നെ ചതുപ്പാണ്. അവിടെ നിന്ന് ഇവരുടെ ഒരു സൗകര്യം കുറ്റവാളികൾക്ക് ആ രീതിയിൽ കാണുകയാണെങ്കിൽ ഇവിടെ നിന്ന് അവർക്ക് കടന്നു കളയാവുന്ന സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഈ ഇവിടെയായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. ഇതിനകത്തു നിന്നാണ് പോലീസ് ഇവരെ പിടികൂടുകയും എല്ലാം തന്നെ ചെയ്തിരുന്നത്. ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് വരികയാണെങ്കിൽ ഇത് ഇവിടെയായിരുന്നു ഈ ഈ പറയുന്ന ഇപ്പോൾ പോലീസ് പിടികൂടിയ സന്തോഷ് സെൽവം ഇതിനകത്ത് ഒളിച്ചിരുന്നു എന്നാണ്. ഇത് ഇതിനകത്ത് ഈ ടർപ്പോളിൻ കൊണ്ട് മൂടിയ ഭാഗത്ത് ഇവിടെ കുഴിയുണ്ടാക്കി, ഇതിനകത്ത് കുഴിയുണ്ടാക്കിയതിനു ശേഷം അതിനകത്ത് ഒളിച്ചിരിക്കുകയും തുടർന്ന് ഈ ടർപ്പോളിൻ കൊണ്ട് ഇവിടേക്ക് മൂടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒളിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ അവിടെ ആരും തന്നെ ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് അവിടെ ഒരു കുഴിയെടുത്ത് അതിനകത്ത് മൂടിയിരിക്കുന്ന ഒരു അന്തരീക്ഷം, അത്തരം ആ രീതിയിലായിരുന്നു അതിനകത്ത് സജ്ജീകരിച്ചിരുന്നത്. ചെറിയൊരു കുഴിയെടുക്കുക, അതിനകത്തേക്ക് ആരെങ്കിലും അന്വേഷിച്ച് വരിക, അതിനകത്തേക്ക് പതിയിരിക്കുക, ടർപ്പോളിൻ കൊണ്ട് മൂടുക. ഒറ്റ നോട്ടത്തിൽ കാണാനായിട്ട് സാധിക്കുകയില്ല ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നുവെന്ന്. ഇന്നലെ ഇവിടെ പോലീസ് എത്തുമ്പോൾ ഇയാൾ പോലീസിന്റെ പിടിയിലാവുമ്പോൾ ആ പോലീസിന്റെ പിടിയിൽ നിന്നും ഇയാൾ കുതിര ഓടുന്നു. ആ പോലീസിനെ തടുക്കാനായിട്ട് സ്ത്രീകളടക്കമുള്ളവർ, ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന സ്ത്രീകളടക്കമുള്ളവർ എത്തുന്നു. പക്ഷേ ഇയാൾ പോലീസിനെ കൈവിലങ്ങുമായിട്ട് ഇവിടെ നിന്ന് അർദ്ധനഗ്നായി രക്ഷപ്പെടുന്നു. പിന്നീട് ചതുപ്പിൽ നിന്ന് നാല് മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇയാളെ പിടികൂടുകയും ചെയ്യുന്നത്. ദേ ഈ കുണ്ടന്നൂർ പാലത്തിന് താഴെ ഈ കാണുന്ന ഈ സ്ഥലത്തായിരുന്നു ഇവർ താവളമടിച്ചിരുന്നത്. അപ്പുറത്ത് മത്സ്യം പിടിച്ച ഉപജീവനം നടത്തുന്ന മൈസൂരിൽ നിന്നുള്ള നാടോടി സംഘങ്ങളുണ്ട്. അതിനിപ്പുറത്താണ് ഇവർ ഈ ചായ്പെല്ലാം കെട്ടി ഇവർക്ക് പറ്റാവുന്ന രീതിയിൽ, അവർക്ക് അനുയോജ്യമാവുന്ന രീതിയിലേക്ക് ഇത് മാറ്റിയെടുത്തത്. നേരത്തെ സംസാരിച്ചവർ ഇവിടെ നിന്ന് പറഞ്ഞത്, പലപ്പോഴും ഇവരെ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇവർ തന്നെ അത് സമ്മതിച്ചിരുന്നില്ല, എതിർത്തിരുന്നു, ബഹളമുണ്ടാക്കുന്നു. ഈ സന്തോഷ് അടക്കം പലപ്പോഴും മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നതെല്ലാം തന്നെ ഒരു പതിവ് കാഴ്ചയായിരുന്നുവെന്ന് പരിസരത്തുള്ളവർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഒരു കുപ്രസിദ്ധ മോഷണ സംഘം, അത് ഈ കൊച്ചി കേന്ദ്രീകരിച്ച് ഇത്തരമൊരു ചതുപ്പ് ഈ ഒരു ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ ഒളിച്ച് താമസിക്കുകയായിരുന്നു. അവർ ഇതിനൊരു താവളമാക്കി മാറ്റുകയായിരുന്നു എന്നാണ്. ഈ ഈ അടുത്ത് നടന്ന ഈ മോഷണ ശ്രമങ്ങളിലും കാര്യങ്ങളിലുമെല്ലാം ഇവർക്ക് എത്രത്തോളം പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് ഇനിയും ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്, തെളിയിക്കേണ്ടതുണ്ട്. എന്തായാലും ചില അടയാളങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ കൂടി ഒരു അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് പരിശോധന നടത്തുകയും എല്ലാം തന്നെ ചെയ്തത്. രഞ്ജിത്ത്, അപ്പോൾ ഇതാണ് ഈ സാഹചര്യം. ഇവിടുത്തെ കാര്യങ്ങളും ദൃശ്യങ്ങളും എല്ലാം തന്നെ ഇതാണ്. ഇവിടെ മരടിൽ കുണ്ടന്നൂരിൽ കുണ്ടന്നൂർ പാലത്തിന് കീഴെയുള്ള ഈ ഭാഗമാണ്, ഈ ഒരു പ്രദേശമാണ് ഇവരിവിടെ താമസത്തിനായി സജ്ജമാക്കിയെടുത്തിരുന്നത്. ഇതിനടിയിൽ ഇവർ താമസിക്കുകയായിരുന്നു. ഒപ്പം സൂചിപ്പിക്കുന്നു, അവിടെ കൃത്യമായി ആ ഈ ഒരു സീസണുകളിൽ വന്നു പോകുന്ന നാടോടി സംഘങ്ങൾ, മൈസൂരിൽ നിന്നുള്ള നാടോടി സംഘങ്ങൾ കുട്ടവഞ്ചിയിൽ ഉപജീവനം നടത്തുന്നവർ അവരൊരു ഭാഗത്ത് തുടരുന്നുണ്ട്. അതിനിടയിലേക്കാണ് ഈ സംഘങ്ങൾ, സന്തോഷ് ശെൽവം ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുകയും ഈ ഒരു രീതിയിലേക്ക് അവരുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ആളാണ്. ഇയാളെ പലപ്പോഴും ബഹളങ്ങളുണ്ടാക്കുകയും ഈ മരടിലും പരിസരത്തെല്ലാം തന്നെ ബഹളങ്ങളുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇങ്ങനെ ഒളിയിടമാക്കി മാറ്റിയെടുത്തുകൊണ്ട് അവരുടെ കഴിയുകയായിരുന്നു. ഇന്നലെ പോലീസിന്റെ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇയാളെ പോലീസ് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നടക്കം അറിയേണ്ടതുണ്ട്. ഒപ്പം പറവൂരിൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവത്തിൽ പറവൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പത്തംഗ അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അവരന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. നിലവിലെ സാഹചര്യങ്ങൾ, പിടിയിലായവരെ കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളുമെല്ലാം ഇവർ ഇവരും തേടുന്നുണ്ട്. അവിടെയും പോലീസ് സംശയിക്കുന്ന പ്രാദേശികമായ സംഘങ്ങൾ ഈ രീതിയിൽ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവരെ മറയാക്കി മറ്റാരെങ്കിലും അവിടേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ള മുഴുവൻ സാധ്യതയും പരിശോധിക്കുന്നു. ജാഗ്രതയോടുകൂടി തന്നെ പോലീസ് സംഘം മുന്നോട്ട് പോകുന്നു. രഞ്ജിത്ത.
തീർച്ചയായും അതാണ് ഡാനി ഉള്ളത്. ആ കഴിഞ്ഞ ദിവസം ഈ സന്തോഷ് എന്ന് പറയുന്ന ആളെ പോലീസ് അതിസാഹസികമായി പിടിച്ച ആ പ്രദേശത്താണ്. ചതുപ്പാണ് അവിടം. അവിടെ ഒളിച്ചിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. വർഷങ്ങളായി അവിടെ തമ്പടിച്ചിരിക്കുന്നവരാണ്. ഇവർ കുറുവാ സംഘവുമായി ബന്ധമുണ്ടോ എന്നുള്ള പരിശോധനയാണ് പോലീസ് ഇപ്പോഴുള്ളത്. പക്ഷേ ശരണ്യ, ഏതായാലും alappuzha യിൽ എത്തിയത് ഇവരാരുമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അപ്പോഴും നമുക്ക് സംശയങ്ങൾ മാറുന്നില്ല. കുറുവാ സംഘാംഗമല്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുമില്ല. അന്വേഷണം, ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു, അതല്ലേ? ഇപ്പൊ കുറുവാ സംഘാംഗമല്ല എന്ന് പൂർണ്ണമായും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ലല്ലോ.
രഞ്ജിത്ത്, അത്തരമൊരു സ്ഥിരീകരണമല്ല alappuzha യിൽ. അതായത് ഈ സന്തോഷ് സെൽവം മണ്ണഞ്ചേരിയിൽ വന്ന സംഘത്തിലുണ്ട് എന്നുള്ളത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സന്തോഷിനെ ഐഡന്റിഫൈ ചെയ്യുന്ന ചില കാര്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ സന്തോഷ് ഇവിടെ മണ്ണഞ്ചേരിയിൽ നാലിടത്താണ് മോഷണം നടന്നത്. ആ മോഷണം നടന്ന ആളുകൾ ചിലർ ഈ സന്തോഷിനെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മണ്ണഞ്ച alappuzha ജില്ലയിൽ പലയിടങ്ങളിലായി എത്തിയത് വ്യത്യസ്ത ആളുകളാണ് എന്നുള്ളത് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അത് കുറുവാ സംഘത്തിൽ തന്നെ ഏകദേശം ഇരുപത്തഞ്ചോളം ആളുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ട് എന്നുള്ള വിവരവും നമുക്കിപ്പോൾ പോലീസ് നിന്ന് ലഭ്യമാകുന്നുണ്ട്. ഇവർ പലപ്പോഴും ഒരുമിച്ച് കൂടാറുണ്ട്. ഒരുമിച്ച് കൂടി അവിടെ ഇപ്പോൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഇവർ മോഷണം നടത്തുന്ന ഒരു ശൈലി ഉള്ളത്. ഒപ്പം മോഷണ ശേഷം, അതായത് ഒരു സ്ഥലത്ത് ഒരു സമയത്ത് ഇറങ്ങിയാൽ വിവിധ സ്ഥലങ്ങളിലായി ഒരേ സമയം തന്നെ ഇവര് മോഷണം നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സീസണലായിട്ടാണ് ഇവർ മോഷണം നടത്തി പോകുന്നത്. അങ്ങനെ എത്തിയതിൽ കേരളത്തിൽ എത്തിയിരിക്കുന്നതിൽ ഏകദേശം പത്തിരുപത്തഞ്ചോളം പേരുണ്ട് എന്നുള്ളൊരു വിവരം നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ട്. അതാണ് പറവൂരും ഒപ്പം തന്നെ കരിയിലക്കുളങ്ങരയിലും അടക്കം കരിയിലക്കുളങ്ങരയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഈ മോഷണം നടക്കുന്ന, ഈ alappuzha യിൽ നടന്ന മോഷണത്തിന്റെ ഒരു പാറ്റേൺ നോക്കുവാണെങ്കിൽ അറിയാം, ഒരേ സമയമാണ് പലയിടത്തും കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ സന്തോഷ് സെൽവം മാത്രമല്ല, ഈ തൂക്കുകുളത്തും പുന്നപ്രയിലും കയറിയിരിക്കുന്നത് ഇവരുടെ തന്നെ കുറച്ച് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അതായത് ഈ സംഘത്തിലെ തന്നെ കുറച്ച് മുതിർന്ന ആളുകളാണ് അവിടെ എത്തിയിട്ടുള്ളത്. കോട്ടയത്തും പുന്നപ്രയിലും എത്തിയിരിക്കുന്ന ആളുകൾ, നമ്മൾ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആ കോട്ടയത്തും പുന്നപ്രയിലും എത്തിയിരിക്കുന്ന ആളുകൾ ഒരേ ആളുകളാണ് എന്നുള്ളത്, ആ മുതിർന്ന ഇവരുടെ ഈ സംഘാംഗങ്ങളിലെ മുതിർന്ന ആളുകളാണ് എന്നുള്ള വിവരം ഇപ്പോൾ ഏറെക്കുറെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. സന്തോഷ് ഈ മണ്ണഞ്ചേരി ഭാഗത്ത് ഈ കോമളപുരം അടക്കമുള്ള ഇടങ്ങളിലും നമുക്ക് ആദ്യം ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിലുള്ള ആൾ സന്തോഷാണ് എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ സംഘം ഏറെക്കുറെ നമുക്ക് അത്തരം വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർ മാത്രമല്ല, സന്തോഷ് മാത്രമല്ല അതിനകത്ത് ഉള്ളത്. സന്തോഷോ മണികണ്ഠനോ അട അതിൽ അവരിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇവര് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി, പ്രത്യേകിച്ച് എറണാകുളവും alappuzha ജില്ലകളിലായി ഇവർ സ്പ്രെഡ് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. സാധാരണഗതിയിൽ നമുക്ക് പണ്ടൊരു മാരാരിക്കുളത്തൊരു കേസ് അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ അതിക്രൂരമായി ഒരു അധ്യാപികയെ ആക്രമിക്കുകയും അതിനുശേഷം പിന്നീട് സ്വർണം കവരുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഇപ്പോ ഈ ഇവിടെ അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും നമ്മൾ തിരിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ ആക്രമിക്കുന്ന ആളുകൾ തന്നെയാണ് എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ സന്തോഷ് സന്തോഷ് സെൽവവും ഒപ്പം മണികണ്ഠനും മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്. ഇന്നലെ രാത്രി അവരെ അർദ്ധരാത്രിയോടെയാണ് alappuzha യിലെ പോലീസ് ക്ലബിൽ എത്തിച്ചത്. അവിടെ നിന്നും ഇന്നിപ്പോൾ രാവിലെ മണ്ണ ഇന്നലെ രാത്രി തന്നെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇവർ ഒരു രണ്ട് ഈ എത്തിയ രണ്ടുപേർ മാത്രമല്ല, വ്യത്യസ്ത ഇടങ്ങളിൽ പല ടീമുകളായി പിരിഞ്ഞാണ് ഇവർ ഇപ്പോൾ ഈ മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് നൽകാനുള്ളത്. രഞ്ജിത്ത്,
അതാണ് സാഹചര്യം. ഏതായാലും കുറുവാ സംഘാംഗങ്ങൾ പല സംഘങ്ങളായി തിരിഞ്ഞ് അവർ പല ജില്ലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ തരത്തിലാണ് ഇവരുടെ ഓപ്പറേഷൻസ് നടത്തുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പോലീസ് ഏതായാലും പത്തംഗ സംഘം രൂപീകരിച്ചുള്ള അന്വേഷണമുണ്ട്. ഡാനി, ഈ പ്രദേശമൊക്കെ കാലങ്ങളായി ഇത്തരം ആളുകൾ തമ്പടിക്കുന്ന സ്ഥലങ്ങളാണ്. ശരിക്കും ഇവിടെയൊക്കെ പോലീസിന്റെ വളരെ കൃത്യമായ നിരീക്ഷണം വേണ്ടതാണ്. നാടോടികളാണ് ഇവർ. ഈ കുട്ടവഞ്ചിയിലും മറ്റും പോയി മീൻ പിടിച്ച് ഉപജീവനം കഴിക്കുന്നവരാണ് അവർ. ഈ കാലങ്ങൾ ഈ ഓരോ സമയത്ത് മാറി മാറി വരും പോകും. പക്ഷെ ഇവരെക്കുറിച്ച് വ്യക്തത ഒരുപക്ഷെ പോലീസിന് പോലും കാണില്ല. ഒരുപക്ഷെ ഇവർക്കിടയിലേക്ക് ഇത്തരം സംഘാംഗങ്ങൾ നുഴഞ്ഞു കയറുകയും അവർക്ക് പോലീസിന്റെ കണ്ണു മറ്റും വെട്ടിച്ച് അവരുടെ പ്രവർത്തികൾ മോഷണമടക്കം നടത്താനുള്ള പശ്ചാത്തലവുമൊക്കെ വേണമെങ്കിൽ ഒരുക്കാം. അതൊന്നും നമ്മൾ ഇതൊക്കെ ജാഗ്രതയോടെ ഈ കാര്യങ്ങൾ നീക്കേണ്ടത് പോലീസാണ്, പരിശോധന വേണ്ടതാണ്. അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണോ ഈ വിഷയം വ്യാപകമായപ്പോഴുള്ള പരിശോധനകളിലാണോ പോലീസ് ഏർപ്പെട്ടത്?
രഞ്ജിത്ത്, ഇതൊരു കൃത്യമായ ഒരു നിരീക്ഷണം ഈ ഭാഗത്തൊന്നും ഇല്ല എന്നത് വ്യക്തമാണ്. കാരണം ഇത് പോലീസിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു പരിശോധനകളിലേക്കൊന്നും കയറി സ്ഥിരം വന്നു പോകാൻ പറ്റുന്നൊരിടം എന്ന് പറയാൻ കഴിയില്ല. ഞാൻ നേരത്തെ ഈ സ്ഥലം കാണിച്ചതുപോലെ ഇവിടേക്ക് കടന്നു വരിക ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് മാത്രവുമല്ല, പോലീസിന്റെ അന്വേഷണത്തിലും കാര്യങ്ങളിലുമെല്ലാം ഈ ഈ സംഘം ഇവിടേക്ക് ഇതിനിടയിലുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് കൃത്യമായി ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ നമ്മൾ നേരത്തെ കാണിച്ച ഈ മൈസൂരിൽ നിന്നുള്ള നാടോടി സംഘങ്ങൾ, അവരെ മീൻ പിടിച്ച് ജീവിക്കുന്ന അവർ ഇത് ഈ പാലത്തിന്, കുണ്ടന്നൂർ പാലത്തിന് താഴെ, പിന്നെ ഗോശ്രീ പാലത്തിന് താഴെ, പ്രത്യേകിച്ച് ഈ ജലാശയങ്ങൾ ഇതെല്ലാം തന്നെ കായൽ ചുറ്റപ്പെടുന്ന താഴെ, അതിന് താഴെയാണ് അവർ കാലങ്ങളായിട്ട് തന്നെ ജീവിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നത്. അവർ വന്നു പോകുന്നു. കൃത്യമായൊരു വിവരങ്ങൾ അത്തരം അവരെക്കുറിച്ച് ഒരു ഡാറ്റ പോലീസിനുണ്ട് എന്നതാണ്. അവർ കാരണം അതത് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്നത് പരിധിയിൽ വരുന്നത് അവർ കൃത്യമായിട്ട് അത് നോക്കി പോകുന്നു. പക്ഷെ അവർക്കിടയിലേക്ക് ഇങ്ങനെ ഒരു സംഘം കൂടി ഇടയ്ക്ക് വന്ന് കയറി കൂടിയതായുള്ളൊരു വിവരം പോലീസിന് ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവരെ ഇവിടെ ഇവിടെ കുറച്ച് നാളായിട്ട് ഇവർ ഉണ്ടായിരുന്നെങ്കിലും അവർ കൃത്യമായൊരു ഒളിയിടമായിട്ട് തന്നെ ഇതിനെ മാറ്റിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ അതിനകത്ത് കണ്ടതുപോലെ ഈ സന്തോഷ താമസിച്ചിരുന്ന ഈ ഒരു ടർപ്പോളിൻ വലിച്ചു കെട്ടിയ ഒരു അതിനകത്തായിരുന്നു. അതിനകത്തൊരു കുഴി അയാൾക്ക് ഒളിഞ്ഞ് ഇരിക്കാൻ പറ്റിയ പാകത്തിലെ അതിനകത്ത് ടാർപോളിൻ കൊണ്ട് മൂടുന്ന രീതിയിലേക്ക് വന്ന് എന്തെങ്കിലും സാധനങ്ങൾ ചായച്ചു പകുതിയിലധികം ശരീരത്തിന് പകുതിയിലധികം ഭാഗം അതിനകത്തേക്ക് മറച്ചു വെക്കാൻ കഴിയുന്ന രീതിയിലെല്ലാം തന്നെ വന്ന് പോലീസ് വന്ന് പരിശോധന നടത്തുകയാണെങ്കിൽ പോലും രാത്രിയിലൊക്കെ പരിശോധന നടത്തുകയാണെങ്കിൽ അത് അങ്ങനെയൊന്നും അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന രീതിയിലായിരുന്നു. അപ്പോൾ പോലീസ് ആ കൃത്യമായ രീതിയിലേക്ക് ഈ അന്വേഷണം അല്ലെങ്കിൽ ഈ പരിശോധനകൾ എല്ലാ ഭാഗങ്ങളിലും ഈ ക്രിമിനലുകൾ ഇത്തരം സാഹചര്യങ്ങളിൽ തന്നെയാകും. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു പരിശോധനകളും ഇടപെടലുകളും എല്ലാം തന്നെ സ്ഥിരമായി വേണ്ടതാണ് എന്നതാണ് ഈ ഈ ഒരു ഈ ഒരു സന്ദർഭം ഓർമ്മിപ്പിക്കുന്നത്. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പരിശോധ അന്വേഷിച്ചപ്പോൾ ഈ സന്തോഷം സംബന്ധിയായ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് ഇവിടെയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്, നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് ആ പരിശോധന നടത്താനായിട്ട് എത്തുകയും ചെയ്തത്. ഇവരെ തടഞ്ഞ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ മരട് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവം പോലീസിനെ കുറച്ചുകൂടി കാര്യങ്ങളിലേക്ക് ചെല്ലാൻ അന്വേഷണം കൃത്യമായി പോകേണ്ടത്, അല്ലെങ്കിൽ പോലീസിന്റെ ഒരു ജാഗ്രത, നിരീക്ഷണമെല്ലാം നിരന്തരമായ ഒരു ഇടപെടൽ ആവശ്യമാണ് എന്നത് തന്നെയാണ് അടിവരയിടുന്നത്. പ്രത്യേകിച്ച് കൊച്ചി പോലുള്ളിടങ്ങളിൽ നഗരം വികസിക്കുന്നുണ്ടെങ്കിലും അതിനൊപ്പം തന്നെ ഇതിന് ഇതുപോലുള്ള ഒളിയിടങ്ങളും ധാരാളമായിട്ട് ഇടങ്ങളുണ്ട്. കാരണം പെട്ടെന്നൊന്നും കണ്ണെത്താത്ത ഇടങ്ങൾ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഈ പാലത്തിന് കീഴെ അങ്ങനെയൊന്നും നോക്കുക, പാലത്തിന്റെ അപ്പുറത്ത് ആ കോൺക്രീറ്റ് ബീമുകൾ ഇവരെ സാധനങ്ങൾ, വീട്ടു സാധനങ്ങളെല്ലാം അടക്കി വെക്കുന്ന ഒരിടം പോലെ എല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹ സൗകര്യങ്ങൾ, ഇത്തരം സാഹചര്യങ്ങളെല്ലാം അവരുടെ സൗകര്യങ്ങളാക്കി മാറ്റിയെടുക്കാനുള്ള എല്ലാം ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്.
ശരി
നമ്മൾ വന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ പോലീസ് കസ്റ്റഡിയിലുള്ളവരുമായിട്ട് ഈ അടുത്തുള്ള മൈസൂരിൽ നിന്നുള്ളവർ പലപ്പോഴും വാക്കുതർക്കത്തിലുണ്ടാവേണ്ട അവരൊരു സ്ഥിരം വഴക്കാളിയായിരുന്നു സന്തോഷം എന്നെല്ലാമാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇങ്ങനൊരു ക്രിമിനൽ ഇത്രത്തോളം പോലീസ് തേടി വരുന്ന ഒരാളായിട്ട് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നവർ പറയുന്നു. രഞ്ജിത്ത്.
ശരി, ഡാനി പോളും ഒപ്പം ശരണ്യ സ്നേഹജനുമാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം.